Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം - ഉത്രം നക്ഷത്ര ജാതർക്ക് 2025 മാർച്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. ഭൂമി, വീട് നിർമ്മാണം, നല്ല കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. പൂരം - ഉത്രം നക്ഷത്ര ജാതർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതി ചേർന്ന 2025 മാർച്ച് ഏപ്രിൽ മാസഫലങ്ങൾ. കുംഭമാസത്തിൽ ഭൂമി വാങ്ങി വാസ്തുശാസ്ത്രവിധി പ്രകാരം ഗൃഹനിർമ്മാണം തുടങ്ങും. നീതിന്യായങ്ങൾ നടപ്പിലാക്കുവാൻ നിയമസഹായം തേടും. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിച്ച് ആഹ്ലാദ അന്തരീക്ഷമുണ്ടാക്കും. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കും സഹകരിക്കും. മീനമാസത്തിൽ അനാവശ്യമായ ആദിയും ദുസ്സംശയങ്ങളും ഒഴിവാക്കണം. നിലവിലുള്ള വാഹനം മാറ്റി വലിയ വാഹനം വാങ്ങാനിടവരും. വ്യക്തതയോടെ സമർപ്പിക്കുന്ന അപേക്ഷകൾ അംഗീകരിക്കപ്പെടും. നിർധനരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം ചെയ്യാൻ അവസരമുണ്ടാകും. മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കും. മേടമാസത്തിൽ ചില സമ്മാനങ്ങൾ ലഭിക്കും. വാത നാഡീരോഗങ്ങൾക്ക് ചികിത്സ തേടേണ്ടി വരും. വിട്ടുവീഴ്ചാ മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യബന്ധം പുനഃസ്ഥാപിച്ച് സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ സാധിക്കും. കടം കൊടുത്ത തുക ഗഡുക്കളായി ലഭിക്കാൻ ധാരണയാകും. മകളുടെ സുരക്ഷിതത്വം മാനിച്ച് പുതിയ സ്ഥലത്ത് താമസിക്കാൻ നിർബന്ധിതനാകും. ഉത്രം നക്ഷത്രജാതർക്ക് കുംഭമാസത്തിൽ കൂടുതൽ പ്രവർത്തിച്ച് അല്പം അനുഭവഫലങ്ങൾ ലഭിക്കുന്ന അവസരമായിരിക്കും മുൻപിലുള്ളത്. ഉപരിപഠനത്തിന് പണം കൊടുത്ത് ചേരേണ്ടതായ അവസ്ഥയുണ്ടാകും. സാഹിത്യം, കലാകായികം, വൈജ്ഞാനികം എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വേദികളും അവസരങ്ങളും പ്രോത്സാഹനവും ലഭിക്കും. ഉന്നതരുമായി സൗഹൃദബന്ധം പുലർത്തുന്നത് വഴി പുതിയ ആശയങ്ങൾ വന്നു ചേരും. നിശ്ചയദാർഢ്യത്തോടു കൂടിയ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. മീനമാസത്തിൽ നല്ല കൂട്ടുകെട്ടുകളിലൂടെ നല്ല ചിന്തകളുണ്ടാകും. നിസാര കാര്യങ്ങൾക്ക് പോലും കൂടുതൽ പ്രയത്നം വേണ്ടിവരുന്ന സമയമായിരിക്കും. സൂക്ഷ്മതക്കുറവ് കൊണ്ട് ചില അപകടങ്ങൾ നടക്കാം. അംഗീകാരങ്ങൾക്ക് കാലതാമസമുണ്ടാകും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിട്ടുവീഴ്ചാ മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യ ജീവിതത്തിൽ ഏറെക്കുറെ അനുകൂലമായ അന്തരീക്ഷം സംജാതമാകും. സജീവ സാന്നിധ്യത്താൽ വ്യാപാര, വിപണന, വിതരണ മേഖലകളിലുള്ള അനിശ്ചിതാവസ്ഥ മാറിക്കിട്ടും. മേടമാസത്തിൽ വികസനത്തിന് ഭൂമി വിട്ടുകൊടുക്കേണ്ടതായി വരാം. ദുരാചാരങ്ങൾ ഉപേക്ഷിച്ച് സദാചാര പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിനാൽ സമാധാനം വീണ്ടെടുക്കാൻ സാധിക്കും.
നഷ്ടസാധ്യതകൾ വിലയിരുത്തി ചില കർമ്മമണ്ഡലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. ആരോഗ്യകാര്യങ്ങൾ സുരക്ഷിതമാക്കാൻ ചികിത്സ തേടേണ്ടതായ സമയം കൂടിയാണ്. ക്ഷേത്രദർശനം കുടുംബത്തോടൊപ്പം നടത്താൻ ശ്രദ്ധിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.